നമസ്കാരം. ഞാനിപ്പം പുറത്ത് പോകാൻ നിൽക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മൂന്നും നാലും അല്ല റീൽസ്, ഒരുപാട് റീൽസ് ഇട്ടിട്ട് ഒരു ഷോപ്പുകാരന്റെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ നമുക്കത് വേണ്ടെങ്കിൽ സൈഡ് സിബാണെങ്കിൽ നമുക്ക്, എന്റേത് സൈഡ് സിബാണ്, ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അതായത് ഇത് വേണ്ട, നിങ്ങൾ ഏത് ലാച്ച് എടുക്കുന്ന സമയത്തും നമുക്ക് സൈഡ് സിബ് വെക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളത് കൺഫേം ചെയ്യണം. അങ്ങനെ ഇത് കണ്ട, നിങ്ങൾ സിബ് കണ്ട, ഇതാ സിബ് കണ്ട. ഇത് നമുക്ക് സിബ് വേണ്ടെങ്കിൽ സൈഡൊന്ന് ചെറുങ്ങനെ ഒന്ന് കൊടുക്കാം. എല്ലാം ഒരുവിധം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എല്ലാം വരുന്നതും ചുരിദാറാണെങ്കിലും സൈഡ് സിബുള്ളതുണ്ട്. അത് നമുക്കൊരു കംഫർട്ടിന് വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചു കൂട്ടുന്ന ഇവളയിൽ എന്താ ചെയ്യുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ പേര് കസവ് കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഷോപ്പാണ്. ആരും ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞ് കേട്ടിട്ടില്ല. ആ കസവ് കടക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം ഇവളെ പേരിൽ. കാരണം ഡ്രസ്സ് ഇട്ട് 9ഓളം റീൽസ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് മടക്കി തരുന്ന നിങ്ങളെ വേണം പറയാൻ, നിങ്ങൾ വാങ്ങി നിങ്ങളെ വേണം പറയാൻ. ശരിക്കും ഒഴിവാക്കുക, പിച്ച കൊടുക്കുന്ന പോലെ അങ്ങ് കൊടുത്താൽ മതി. എന്തിന് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം? പൈസ അങ്ങ് കൊടുത്തിട്ട് ആ ഡ്രസ്സ് അങ്ങ് പിച്ച കൊടുക്കുന്ന പോലെ ആക്കുക. നിങ്ങൾക്കെല്ലാം പൈസ ഉണ്ടാവില്ല. കസവ് കടക്ക് അവരോടാ പറയുന്നത്, എറിഞ്ഞു കൊടുക്കുക ഡ്രസ്സ്. അവളിട്ട ശരീരത്തിലെ ഡ്രസ്സുകൾ നിങ്ങൾ എടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ലേഡി വന്നാൽ അത് നിങ്ങൾ കൊടുക്കൂലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കസവുകടയിലെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആ ഒരു 3000 രൂപ ഇവക്ക് ദാനമായിട്ട്, ഇവള് എല്ലാവരുടെ അടുക്കുന്ന ഹണി ട്രാപ്പ് ചെയ്തിട്ട് ആ വീട് തന്നെ ഹണി ട്രാപ്പോട് കൂടി ഉണ്ടാക്കിയ വീടാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വേണം ഇവളെ പോലെയുള്ള ആൾക്കാർക്ക്, എല്ലാ ഷോപ്പിലെ ആൾക്കാരോടും കൂടി തന്നെയാണ് പറയുന്നത്, ഇവളെ പോലെയുള്ള ആൾക്കാർ ഡ്രസ്സ് എടുക്കാനും സ്വർണ്ണം എടുക്കാനും ഒക്കെ വരുമ്പോഴും അതിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നമ്മളൊക്കെ ഒരു ഡ്രസ്സ് എടുത്ത്, ഇതെന്ന് ഞാൻ എടുത്ത ഡ്രസ്സാണ്, എനിക്കൊരു ലേശം ഒരു ലൂസുണ്ട്, ഇവിടെ ലേശം ലൂസാണ്, ഇവിടെ ലേശം ലൂസാണ്.
ലൂസല്ലേ, ചെറുങ്ങനെ ഒന്ന് ടൈറ്റാക്കി, എനിക്ക് കംഫർട്ടായി. അപ്പം ആ ഷോപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മളെടുത്ത ഡ്രസ്സിന്റെ അകത്ത് നാലും അഞ്ചും റീൽസ് എടുക്കുന്നു, എന്നിട്ടത് പിന്നെ വീട്ടിൽ കൂടുതൽ ഇടുന്നു, എന്നിട്ട് ഇഷ്ടമില്ലെങ്കിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നു. ഇതെന്ത് മര്യാദയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാണോ മാന്യത എന്ന് പറയുന്നത്? ശരിക്കും ഇവള് അപ്പോൾ ഇവളെ ഉടായിപ്പല്ലേ ഇതെല്ലാം? നിങ്ങൾ ആലോചിക്കുക.